പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കില്ലെന്ന നിലപാട് ആവർത്തിച്ച് മലയരയ മഹാസഭ. സമുദായ പ്രതിനിധി പങ്കെടുക്കുമെന്ന് ഇന്നലെ ദേവസ്വം മന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പങ്കെടുക്കില്ല എന്നത് കൂട്ടായ തീരുമാനമാണെന്നും മലയരയരുടെ പരമ്പരാഗത അവകാശങ്ങൾ തിരികെ നൽകണമെന്ന ആവശ്യത്തോട് സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുകയാണെന്നും മലയരയ മഹാസഭ ചൂണ്ടിക്കാട്ടി.
ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കില്ലെന്ന നിലപാട് മലയരയ മഹാസഭ നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ സമുദായ പ്രതിനിധി സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് ഇന്നലെ ദേവസ്വം മന്ത്രി പ്രഖ്യാപിച്ചു. തുടർന്നാണ് പങ്കെടുക്കില്ലെന്ന നിലപാട് മലയരയ മഹാസഭ ആവർത്തിച്ചത്. പങ്കെടുക്കില്ല എന്നത് കൂട്ടായ തീരുമാനമാണെന്നും സമുദായ നേതൃത്വം വ്യക്തമാക്കി. ശബരിമലയിൽ മലയരയർക്ക് ഉണ്ടായിരുന്ന പരമ്പരാഗത അവകാശങ്ങൾ തിരികെ നൽകണമെന്ന ആവശ്യം ദേവസ്വം ബോർഡിനെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ ഇന്നുവരെ സർക്കാരോ ബോർഡോ ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടില്ലെന്ന് സമുദായ നേതൃത്വം ചൂണ്ടിക്കാട്ടി. ദേവസ്വം ബോർഡ് ആരംഭിച്ച 1950കൾ മുതൽ തന്നെ മലയരയരുടെ അവകാശത്തിനായി നിവേദനങ്ങളും അപേക്ഷകളും ബോർഡിനെയും സർക്കാരിനെയും അറിയിച്ചു പോരുന്നതാണ്. എന്നാൽ ഇതുവരെ അനുകൂല നിലപാടുണ്ടായിട്ടില്ലെന്നും മലയരയ മഹാസഭ കുറ്റപ്പെടുത്തി. ദേവസ്വം ബോർഡിന്റെ 75-ാം വാർഷികം മലയരയ സമുദായത്തിന്റെ അവകാശങ്ങൾ പിടിച്ചടക്കിയതിന്റെ ആചരണമാണെന്നും സമുദായ നേതൃത്വം വിലയിരുത്തി. മലയരയ മഹാസഭ ജനറൽ സെക്രട്ടറി PK Sajeev പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് സമുദായ നിലപാട് വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം സമുദായ നേതൃത്വം പന്തളം കൊട്ടാരത്തിൽ സന്ദർശനം നടത്തിയിരുന്നു. മലയരയരുടെ പരമ്പരാഗത അവകാശങ്ങൾക്കായുള്ള പോരാട്ടത്തിന് കൊട്ടാരം പിന്തുണയും പ്രഖ്യാപിച്ചിരുന്നു. ജനം, പത്തനംതിട്ട.